ആ,
ഇതുവരെ അഭിനയിച്ച സിനിമകളിലെ ഏറ്റവും ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ?
ഒരു സെക്കൻഡ്. അയ്യോ, അതൊരു വല്ലാത്ത ചോയ്സാണ്. ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ ആക്ച്വലി എനിക്കിപ്പോൾ അറിയാം. എനിക്ക് കൂടെ എന്ന് പറഞ്ഞ സിനിമയിൽ ഞാൻ ചെയ്ത ക്യാരക്ടർ ഭയങ്കര ഇഷ്ടമാണ്. I think ഭയങ്കര ഒരു എനിക്ക് എനിക്ക് അവളിങ്ങനെ എനിക്കിങ്ങനെ കാത്തു സൂക്ഷിക്കാനൊക്കെ തോന്നും. എനിക്ക് ആ ജോഷ് ആൻഡ് സോഫീന്റെ ലവ് സ്റ്റോറി ഭയങ്കര ഇഷ്ടമാണ്. Thank you. What's your what's your question?
ടീച്ചർക്ക് എന്താണ് സിനിമയോട് ഇഷ്ടപ്പെടാൻ?
ഇഷ്ടപ്പെട്ടു പോയി, ഇങ്ങനെ സ്നേഹിച്ചു പോയി ഞാൻ. സിനിമ ഇഷ്ടമല്ല മോൾക്ക്? എങ്ങനത്തെ സിനിമ ഇഷ്ടം? അങ്ങനെയൊന്നുമില്ല. എന്ത് ആ, എന്താ സിനിമ ഇഷ്ടം?
മാമിനെ കണ്ട
You are you want to ask or you want to ask? I think about that question actually. I don't know. Maybe ഇതൊക്കെ ഈ പറഞ്ഞിട്ടുള്ള കാരണങ്ങളൊക്കെ തന്നെ ആയിരിക്കാം. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു സോഷ്യൽ ഇമ്പാക്റ്റ് ഉണ്ടല്ലോ, ആൾക്കാരിൽ ഉണ്ടാവുന്ന സോഷ്യൽ ഇമ്പാക്റ്റ് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് ഫണ്ണായിട്ട് സോഷ്യൽ ഇമ്പാക്റ്റ് ചെയ്യാം, പക്ഷെ സോഷ്യൽ ഇമ്പാക്റ്റ് ഇല്ലാതെ ഇല്ല, for sure. Yes.
Uh, for the first time, how did you dealt with the hatred? Everybody will uh, face the hatred. So back then, uh, in your young age, how did you deal with your hatred and uh, were you sensitive or strong enough to deal with this, or how did you develop yourself?
ഇത് കുറച്ച് ഞാൻ പേരൻസ് ടീച്ചേഴ്സ് ആണോ? പേരൻസ് ആണോ ടീച്ചേഴ്സ് ആണോ? പേരൻസ് ആണ് ആൻഡ് ടീച്ചേഴ്സ് ആണ്. Okay, I just because this is a sensitive subject and I want to be aware of that. I ഞാൻ സ്ട്രോങ് ആണ്. ഞാൻ എങ്ങനെയാണ് ഹേറ്റ്രഡ് ഒക്കെ ഡീൽ ചെയ്തതെന്നാണ് പറഞ്ഞു ചോദിച്ചത്. ആ, പക്ഷെ വളരെ അപ്രതീക്ഷിതമായിരുന്നു പെട്ടെന്ന് ഒരു ബുള്ളിങ് എഫക്റ്റ് വരിക. ആ, അതിന് എക്സാമ്പിൾ പറയുന്നത്, ഞാൻ വനിതാ അവാർഡ്സിന് പോയി സ്റ്റേജിൽ പോയപ്പം, വനിതാ അവാർഡ്സിന് ഒരുപാട് പേരുണ്ട് കേട്ടോ, പത്ത് പതിനായിരം പേരുണ്ട്. അങ്ങനെ ഞാൻ സ്റ്റേജിൽ അവാർഡ് മേടിക്കാൻ ചെല്ലുമ്പം ഇമാജിൻ പതിനായിരം പേര് നമ്മളെ നോക്കിയിട്ട് കൂവുക. പതിനായിരം, right? Not ten, fifteen, twenty people. It is this ഒരു full stadium is booing you. ഭയങ്കര this again as an actor ആണ് എന്നെ സേവ് ചെയ്തത് അവിടെ, because I was curious. Curio by the way, curiosity is a very important word. ഞാനിങ്ങനെ നടക്കുകയാണ് and I can hear this. എനിക്ക് അവാർഡ് തരുന്ന ആൾക്ക് മനസ്സിലാവുന്നില്ല അവർ ആക്ച്വലി കൂവാണെന്ന്. എനിക്ക് മനസ്സിലായി ഓൾറെഡി. അപ്പം എന്റെ കൈയൊക്കെ ഇങ്ങനെ തരിച്ച് ആ, പതുക്കെ ഇങ്ങനെ ഐസാവുന്നുണ്ട്, ഹാർട്ട് ബീറ്റ് കൂടുന്നുണ്ട്, and I am also feeling like crying. എന്നിട്ട് ഞാൻ പതുക്കെ ഇങ്ങനെ സ്റ്റേജിൽ കയറിയപ്പോൾ ഞാൻ എന്നോട് പറയാണ്, ആ, വീഴരുത് പാർവതി, വീഴരുത്, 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 വീഴ വീ- അവിടെ പോയി നിൽക്കുക, ഇതെടുക്കുക. വളരെ ഇങ്ങനെ ഇതായി, മറ്റേ സാധനം അവിടെ എടുത്ത് വെക്കും, റോബോട്ടിക്കായി ഞാൻ മനസ്സിൽ. ലൈക്ക് എല്ലാം ഇങ്ങനെ മറ്റേ സ്പൈഡർമാൻ ഇങ്ങനെ എല്ലാം സ്ലോ മോഷനിൽ കാണുന്ന പോലെ everything became slow motion for me. അപ്പം നമ്മൾ പലരും ചെയ്തിട്ടുണ്ടാവും ഈ ബുള്ളിങ് സ്കൂളിൽ ഓൾസോ. You know നമ്മൾ കുറേ നേരം സ്പീച്ച് പോകുമ്പോൾ നമ്മൾ കൂവി തുടങ്ങില്ലേ ആൾക്കാരെ അത് നിർത്താൻ വേണ്ടിയിട്ട്. ഇത് എന്നെ സംസാരിക്കാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല അവരെ, എൻ്റെ thank you speech പറയാൻ സമ്മതിക്കുന്നില്ല. അപ്പം ഞാൻ പക്ഷേ എന്നോട് ഇന്ന് അങ്ങനെ പറയാണ്, finish your speech, finish your speech Parvathy, finish your speech. I finish my speech, I take this and I'm like, don't don't fall, don't fall, don't fall, and I go and sit. So I am supposed to be strong, right? That I've done that. But I didn't get out of my bed for two days after that. I didn't get out of the, I couldn't. I couldn't eat. I couldn't, I just വിൻഡോസും ഇതൊക്കെ അടച്ചിട്ടിട്ട് my friends came and gave me food, made sure ഞാൻ പോയി കുളിച്ചു, ഭക്ഷണം കഴിച്ചു. Not because I was sad, I was in shock that ഇത്രയും കളക്റ്റീവ് ഹേറ്റ് ഉണ്ടാവാൻ കഴിയോ ഒരാൾ ശരി ഒരു സത്യത്തിന് വേണ്ടി നിന്നു എന്നുള്ളതിന്. I couldn't believe it because ഞാൻ വിശ്വസിക്കാൻ ശ്രമിക്കുന്നത് ഹ്യൂമൻസിൻ്റെ നമ്മളുടെ ആന്തരികമായിട്ടുള്ള നന്മയിലാണ് എനിക്ക് വിശ്വാസം ആദ്യം, തിന്മയിലല്ല. ആദ്യം ഞാൻ നിങ്ങളെ കാണുകയാണെങ്കിൽ നിങ്ങൾ ഹൺഡ്രഡ് മാർക്സ് ഫോർ you, പിന്നെ നിങ്ങളുടെ ചെയ്തികളനുസരിച്ച് ഞാൻ മാർക്ക് കുറക്കുകയുള്ളൂ. അല്ലാതെ ആദ്യം ആ നോക്കട്ടെ will he നല്ലതാ അങ്ങനെയല്ല. എൻ്റെ എൻ്റെ ഒരു disposition is to trust you first and then you choose how to take away that trust. So that hurt me a lot. And ഇത് രണ്ടായിരത്തി പതിനേഴല്ല പതിനെട്ട് ഫെബ്രുവരിയിലാണ് നടക്കുന്നത്. All kinds of physical issues happen, right? B P B P issues വരാൻ തുടങ്ങി, because നമ്മൾ പുറത്ത് കാണിക്കുന്നില്ല വിഷമങ്ങൾ. പിമ്പിൾസ് വരാൻ തുടങ്ങി, you start getting grey hair suddenly, you know like what is happening? So if you ask me how did I deal with it, I was brave. So ഈ every single time that happens, ഞാൻ എന്നെ തന്നെ പിന്നെയും സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പം കഴിയും, ഇപ്പം കഴിയും. ഇല്ല, അവരിപ്പോൾ ചോറുണ്ണാനാ വരിക അങ്ങോട്ട്.
എന്നെ തന്നെ പിന്നെയും കുഴപ്പമില്ല കുഴപ്പമില്ലടാ, നമ്മൾ നോക്കാം, നമുക്ക് നോക്കാം.
അതല്ല, ഗസ്റ്റ്, നമ്മുടെ ഗസ്റ്റ് ചോറുണ്ണാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ട് പോകുന്നത്.
I am telling that to myself.
അപ്പം കൊടുക്കുന്നതാണ്.
I also have നല്ല സുഹൃത്തുക്കളും ആൻഡ് എൻ്റെ പേരൻസ്.
ഇല്ലില്ല, അവിടെ അവിടെ ആൾ ചോറ് കഴിക്കാൻ വരുന്നത്.
പക്ഷെ എൻ്റെ പേരൻസ് ഹേർട്ട് ആവുന്ന കാണുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം. You know when they see things written about me and അവർക്ക് വേദനിച്ചപ്പോഴാണ് സത്യം പറഞ്ഞാൽ ആദ്യം ഞാൻ കരഞ്ഞത്.
ഇപ്പോൾ വരാം, ഇതെടുത്തിട്ട് വരാം.
അതിന് മുമ്പ് എനിക്ക് I didn't cry like that because that is unfair, right? I I love my parents. പക്ഷേ ഇപ്പോൾ എത്ര വർഷമായി? ഏഴ് വർഷം കഴിഞ്ഞു. You know seven two thousand four, yeah, seven years. Now it doesn't affect me like that because ഞാൻ അത് കടന്നു പോയാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. You have to go through it for us to get this this power. It's not അഹങ്കാരം, it's not like ആ അവരെന്ത് പറഞ്ഞാലും നോ. അവർ പറയുന്നത് ഞാൻ ഇപ്പോഴും കേൾക്കും. അപ്പോഴാണ് എനിക്കൊരു ഒരു ഒരു ആം, ഒരു മെഷറിംഗ് സ്റ്റിക്ക് വേണം, നമുക്കൊരു മെഷറിംഗ് സ്കെയിൽ വേണം, നമ്മുടെ സൊസൈറ്റി എങ്ങനെയാണ് മാറിയിട്ടുള്ളത്. സോ എനിക്കത് ഇപ്പോഴും ഒരു പഠനമാണ്. ഒരു ആക്ടർ എന്ന രീതിയിൽ ഞാൻ ഇപ്പോഴും ഇത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ own case study I am studying so that I can apply it back into the art. So എൻ്റെ എതിരെ തരുന്ന weapons I will transform it to into flowers. I will. You send me arrows, I make it into flowers. So that became my decision. I read a lot of books, I read lot, I watch lots of movies. എന്നെ പോലെ തന്നെ കടന്നു പോയിട്ടുള്ള മറ്റുള്ള ആക്ട്രസസിൻ്റെ ഇൻ്റർവ്യൂസ് കണ്ടു.
This is how you find your tribe, you know. And I I still have very bad moments. I still I think I feel ഭയങ്കര സാഡ് സംടൈംസ് ചില കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ. പക്ഷേ we live and learn, I think. But the fact is it's doable. അതാണ് എനിക്ക് പറയേണ്ടത്, it is doable. ഹേട്രഡും ഡിസപ്പോയിൻമെൻറ്റും പേടിച്ചിട്ട് ചെയ്യാതിരിക്കരുത്. There is A statement, ആരാ പറഞ്ഞതെന്നറിയില്ല, വയല ഡേവിസ് ആണെന്ന് തോന്നുന്നു, maybe she was quoting someone else. അവർ പറഞ്ഞതാണ്, when it comes to the choice, ഞാൻ മലയാളത്തിൽ പറയാം, when it comes to the choice between disappointing someone else and disappointing you, always disappoint the others. ആർക്കാണോ expectation set ചെയ്യുന്നതെന്നുള്ളതാണ്. എന്നെ തന്നെ ഞാൻ ഫെയിൽ ചെയ്യുന്നതാണോ മറ്റുള്ള ഒരാളെ ഫെയിൽ ചെയ്യുന്നതാണോ എന്നുള്ളതാണ്. പക്ഷേ obviously when it comes to love and friendship and family, exceptions are there, you have to take care of each other. That doesn't mean വെറുതെ എങ്ങനെയെങ്കിലും എല്ലാവരെയും ട്രീറ്റ് ചെയ്യാം. പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങൾ എന്റെ എന്റെ ശരി എന്താണെന്നുള്ളത് നോക്കിയിട്ട് ഞാൻ അത് ആദ്യം അതിനെയാണ് ഓണർ ചെയ്യേണ്ടത്. It is called integrity. So first you apply integrity to yourself and then you will be able to do that for the society. That's what I think. She has another question. Tell me.